ഈ ചർച്ച തെമ്മാടിക്കൂട്ടവുമായി ചർച്ചയ്ക്കിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഞാനാണ് ആദ്യത്തെ ആൾ.
മാധു ഞാൻ പറയുന്നു, മാധു എന്നെ ചർച്ചയ്ക്ക് വിളിച്ചത്, മാധു എന്നെ ചർച്ചയ്ക്ക് വിളിച്ചത് ശബരിമലയുമായി ബന്ധം അപമാനിക്കുന്നതിന് മര്യാദയുണ്ട്.
ഇറച്ചിക്കടയ്ക്ക് മുന്നിൽ നിൽക്കുന്ന പട്ടികൾ എന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. CPM-ന്റെ നാവിൽ നിന്ന് തന്നെ കേട്ടിട്ടുണ്ട്. നടത്തിയവരും അല്ലാത്തവരുമായ മുഴുവൻ ആളുകളെയും എന്നെയും ഉൾപ്പെടെ തെമ്മാടിക്കൂട്ടം എന്ന് അങ്ങ് വിളിച്ചതിന് ശേഷം അങ്ങ് ഈ ചർച്ചയിൽ തുടരണമേ എന്ന് അഭ്യർത്ഥിക്കേണ്ടി വരുന്ന അവസ്ഥ എനിക്കുമില്ല.
അയാളെ പുറത്താക്കണം, അയാളെ പുറത്താക്കണം, സൗകര്യപ്പെടുകയില്ല. ഞാൻ ആ ചർച്ചയ്ക്ക് ഇങ്ങനെയുള്ള ആളുകൾ
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
സുരക്ഷാ മാനദണ്ഡ പ്രകാരം ഉള്ള VVIPകളായിരിക്കെ മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി സോണിയാഗാന്ധിയെ സുരക്ഷയുടെ പേരിൽ പ്രതിക്കൂട്ടിലാക്കുമ്പോൾ ന്യായമായും അതേ സുരക്ഷാ സംവിധാനമുള്ള പിണറായി വിജയന്റെ ഒരു പൊതുപരിപാടിയിൽ എങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി നിന്ന് ഈ ചാവി ഏറ്റുവാങ്ങി എന്നുള്ളത് കൂടുതൽ ഗൗരവതരമാണ്.
കാരണവന്മാർക്ക് അടുപ്പിലും തുറന്ന് ഒരു പഴം ചൊല്ലുണ്ട്.
എണ്ണിക്കൊണ്ട് നമുക്ക് പറയാൻ കഴിയുന്ന ആളുകൾ മാത്രമേ അവിടെയുള്ളൂ. പോലീസിന്റെ ഉന്നത മേധാവികളുണ്ട്, മുഖ്യമന്ത്രി അടക്കമുള്ളവരുണ്ട്, ഇവരൊക്കെ ഭീമയുടെ റെപ്രസെന്റേറ്റീവ് ഉണ്ട്. അതിനിടയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ത് വന്നു? ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അവിടുത്തെ റോൾ എന്താണ്?
എനിക്കറിയില്ല.
Public meeting. എന്നാൽ പോലും അവിടെ ക്ഷണിക്കപ്പെടുന്ന അതിഥികൾ ആരാണ് എന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കമുള്ളവർക്ക് റിപ്പോർട്ട് വേണം. അവർ അന്വേഷിക്കും. ഇതിപ്പോ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് വരുമ്പോൾ ഇദ്ദേഹം സ്പോൺസർ അല്ല, ഭീമയാണ് കൊടുക്കുന്നത് അങ്ങ് പറഞ്ഞല്ലോ. അതിന് റിക്വസ്റ്റ് കൊടുത്ത ആളല്ല, അത് മട്ടന്നൂരാണ് എന്നങ്ങ് പറഞ്ഞല്ലോ. ആരാണ് പോറ്റി? പോറ്റി എന്തിനാണ് അവിടെ വന്നത്?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
പോലീസിന്റെ DGP Ravada Chandrasekhar, ADGP Sreejith, അവരൊക്കെ പേരാ നോട്ടീസിലുണ്ട് കേട്ടോ. ഭീമ ഗോൾഡിന്റെ ചുമതലക്കാരല്ലാതെ മട്ടന്നൂർ ശങ്കരൻകുട്ടിയോടല്ലാതെ ആരോടെങ്കിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ വർത്താനം പറയുന്നത് നിങ്ങൾ കണ്ടോ?
അങ്ങനെ ആരോപണം എനിക്കില്ല.
ഞാൻ പറയട്ടെ.
അതാ നിന്റെ വിഷമം.
കള്ളന്റെ പൂർണ്ണ ശാരീരിക ബുദ്ധിയോടുകൂടി ആ വഴിയിലേക്ക് അദ്ദേഹം മനഃപൂർവ്വം കടന്നിരുന്നതൊക്കെയുണ്ട്.
പറയട്ടെ.
ഞാൻ ചോദിച്ചെന്താണ്, മിണ്ടിയോ തൊട്ടോ ഓമനിച്ചോ ഇതൊന്നുമല്ല. അത്രയും മാത്രം ക്ഷണിക്കപ്പെട്ട ആളുകൾ, അതും VVIPകളുള്ള ഇടത്തേക്ക് ഏത് അഡ്രസ്സിൽ അദ്ദേഹം കടന്നു എന്നുള്ളതാണ്.
യെസ് യെസ്
നീ ഭാരിച്ച കാര്യമൊന്നും അന്വേഷിക്കണ്ട.
ആണ് വിശദീകരിക്കേണ്ടത്. ഭീമ ഗോൾഡാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണ്ണ തട്ടിപ്പുകാരനാണ്. അദ്ദേഹത്തിന്റെ കൂടെ സോണിയാഗാന്ധിയുടെ മുമ്പിൽ നമ്മൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന സ്വർണ്ണ ജുവലറിക്കാരനാണ്. ശബരിമല സ്വർണം കൊള്ള ചെയ്ത് കൊണ്ടുപോയ സ്വർണ്ണക്കട തുടങ്ങിയ ആളാണ്. തന്ത്രി ഉദ്ഘാടനം ചെയ്ത കട അദ്ദേഹത്തിന്റെ കടയാണ്.
ഇവിടെ അല്പം കമ്മ്യൂണിസ്റ്റ് പച്ച വിളമ്പു വേഗമായിക്കോട്ടെ.
ഭീമ ജുവലറിക്കാരെ ഒരു തരുന്നു.
ശരി ശരി ശരി,
ഈ താക്കോൽ ആരുടെ കയ്യിലായിരുന്നു? അടയാള താക്കോല്, ഈ ഫോട്ടോ എടുക്കാനുള്ള താക്കോൽ അത് പോറ്റിയുടെ കയ്യിലായിരുന്നു. അതിനർത്ഥം എന്താണ്? ഭീമ ജുവലറിയുടെ പ്രതിനിധികൾ കൊണ്ടുവന്ന ആളുകളാണ്. ഒരു വനിതയെ അവിടെ കാണുന്നുണ്ട്, ഈ വ്യക്തിയെ അവിടെ കാണുന്നുണ്ട്.
അയ്യടാ പാവം.
താക്കോൽ അവരാണ് കൈകാര്യം ചെയ്യുന്നത്.
ഓക്കെ. ഇത് ഔദ്യോഗികമായി ലഭിച്ച വിശദീകരണമാണോ?
മട്ടന്നൂർ ശങ്കരൻകുട്ടി മുഖ്യമന്ത്രിക്കും ഈ ആളുകൾക്കും ഇടയിൽ നിൽക്കുന്ന പടം കണ്ടു.
കാരണം ഇതുമായി ബന്ധപ്പെട്ട് CMOയിൽ നിന്ന് വന്ന വിവരത്തിൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല.
അതിനർത്ഥം എന്താണ്?
അത് ഞാൻ അങ്ങ് മുതിർന്ന നേതാവാണ്, അങ്ങ് പറയുന്ന അത് ഞാൻ ഔദ്യോഗികമായി എടുക്കുകയാണേ.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
ബ്രാഞ്ച് അടക്കമുള്ളവർ അന്വേഷിക്കുമ്പോൾ ഓക്കെ, അല്ല വീഡിയോ ഞങ്ങൾ എല്ലാവരും കണ്ടാണ്.
അല്ല, 100% ഞാൻ വീഡിയോ കണ്ടതാണ്. ഞാൻ കണ്ടത് വീഡിയോ ആണ്. ഫുൾ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്.
സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കമുള്ളവർ അന്വേഷിക്കുമ്പോൾ സ്വാഭാവികമായും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ പങ്കെടുക്കുന്നുണ്ട് എങ്കിൽ എല്ലാവരുടെ കയ്യിലുണ്ട്.
ഫുൾ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ദൃശ്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്.
ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ളവർ അവിടെ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ആരെ പ്രതിനിധീകരിച്ച് വരുന്നു എന്നുള്ളത് CMO നേരിട്ടാണ് മുഖ്യമന്ത്രിയുടെ ചടങ്ങിൽ ആരൊക്കെ പങ്കെടുക്കുന്നു എന്നുള്ള കാര്യം പരിശോധിക്കുകയും ഉറപ്പുവരുത്തുകയും ചെയ്തത്.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
നല്ലൊരു തെറ്റിദ്ധാരണയുണ്ട്, നല്ലൊരു തെറ്റിദ്ധാരണയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഭീമ ഗോൾഡ് പോലൊരു സ്ഥാപനം ഒരു നല്ല ഒരു ജീപ്പ് ശബരിമലയ്ക്ക് വേണ്ടി നൽകാൻ പോകുമ്പോൾ പോലീസ് അത് ഏറ്റെടുക്കുന്ന ഘട്ടത്തിൽ അവർ കൊണ്ടുവരുന്ന ആളുകൾ ആരാന്നുള്ളത് പോലീസ് നോക്കിയില്ലോ എന്ന് എനിക്കറിയില്ല.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
എന്തായാലും ഒരു കാര്യത്തിൽ ഞാൻ ആ ദൃശ്യങ്ങൾ കൊണ്ട് കണ്ടു. ഈ കൈമാറുന്ന താക്കോല് പോറ്റിയിടയിലായിരുന്നു, വേറൊരു വനിതയും കൂടിയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യം എന്താണ്? അവർ അതിവിടെ കൊണ്ടുവന്നു, അത് മുഖ്യമന്ത്രി ഏറ്റുവാങ്ങി റവാഡ ചന്ദ്രശേഖരന് കൈമാറി.
ശരി,
3 മിനിറ്റ് എടുത്തിട്ടുണ്ടാവില്ല, അല്ലെ 2.5 മിനിറ്റ് എടുത്തിട്ടുണ്ടാവില്ല.
ഓക്കെ.
നിസ്സാരം.
നിസ്സാരം.
ഇപ്പൊ എന്താണ് കോൺഗ്രസിന്റെ വാദം? ഇപ്പൊ അവിടെ ഇരിക്കുന്ന ദ്വാരപാലക ശില്പങ്ങൾ യഥാർത്ഥമല്ല. ഭണ്ഡാരി സ്വർണ്ണം ഊറ്റിയ പിന്നെ അതവിടെ ഇരിക്കുമോ? ഗോവർദ്ധൻ സ്വർണ്ണം ഊറ്റിയെടുത്ത പിന്നെ അതവിടെ ഇരിക്കുമോ? അപ്പൊ എന്താണ്, അന്താരാഷ്ട്ര വിപണിയിൽ ഇത് ആരോ വിറ്റിട്ടുണ്ട്. എന്തിനാ ഈ വാദം ഉന്നയിക്കുന്നത്? ഗോവർദ്ധനെ സഹായിക്കാനാണ്, പോറ്റിയെ സഹായിക്കാനാണ്.
ഓക്കെ, നമുക്ക്
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
പോറ്റിയെ കയറ്റിയത് ആരപ്പ? ഇതാണ് ചോദ്യം. അയ്യപ്പന്റെ മറുപടി എന്താണ്? അയ്യപ്പന്റെ മറുപടി ആരാണ്? പോറ്റിയെ കയറ്റിയത് ആരപ്പ? അപ്പൊ എന്താണ്? പ്രയാർ ഗോപാലകൃഷ്ണനാണപ്പ. കാരണം എന്താണ്?
അയ്യപ്പന്റെ മറുപടിയാണ്.
ഇപ്പം മാതൃഭൂമി
പാവം മെന്റൽ ഡിസ്യൂസ് ആയി.
ഞാനിപ്പോ മാധുവിന് ഇട്ട് തരാം ചോദ്യം. കോൺഗ്രസ് മറുപടി പറയണം. കൊടിമര പൂജയിൽ പോറ്റിക്ക് എന്ത് കാര്യം? ഏത് കാലഘട്ടത്തിൽ? പ്രയാർ ഗോപാലകൃഷ്ണന്റെ കാര്യത്തിൽ പോറ്റിയെ കയറ്റിയത് ആരപ്പ എന്ന് പറഞ്ഞ ചിത്രത്തിന് നമ്മുടെ നാട്ടിൽ പ്രാമുഖ്യം വന്നത് പോറ്റിയെ കയറ്റിയത് കോൺഗ്രസ്.
അത്രയ്ക്കൊക്കെ വേണം.
വേണം.
അതിന് ഞങ്ങൾ ജയിലിൽ കിടക്കുക.
ഓക്കെ, ഞങ്ങൾ ജയിലിൽ കിടക്കുകയാണ്.
അതിന് പരമാവധി ജയിലിൽ കിടക്കുകയാണ്.
ശരി ശരി ശരി, ഞാൻ മറ്റുള്ളവരിലേക്ക് പോട്ടെ. ശരി ശരി, ബഹുമാനക്കുറവായി പോകും, അതിദീർഘമാണ്. ഞാൻ മറ്റുള്ളവരിലേക്ക് പോട്ടെ.
കേറ്റിയവൻ ജയിലിൽ പോകണ്ടേ?
ശരി.
കേറ്റിയവൻ ജയിലിൽ പോകണ്ടേ? മാധു, കേറ്റിയവൻ ജയിലിൽ പോകണ്ടേ?
ഉറപ്പായും, ഉറപ്പായും,
കേറ്റിയവനെ ജയിലിൽ അടക്കണ്ടേ?
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
മാധു, മാധു, എനിക്ക് മറുപടി പറയാൻ സൗകര്യപ്പെടുകയില്ല. 10 ലക്ഷം രൂപ കുഴൽനാടന് ശിക്ഷ കൊടുക്കുമെന്ന് പറഞ്ഞ കേസായിരുന്നു. എന്നിട്ട് ഒരാൾ വന്നിട്ട് ഞങ്ങൾക്കെതിരെ ആക്രമിക്കുക. മാധു, ഇതിന് എന്നെ കിട്ടത്തില്ല. ഇത്ര ആളുകളായിട്ട് ചർച്ചയ്ക്ക് സൗകര്യപ്പെടുകയില്ല.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
10 ലക്ഷം രൂപ സുപ്രീം കോടതിയിൽ പിഴയടിക്കും. മാത്യു കുഴൽനാടൻ ഊരിയതാണ്.
എന്നാ പിന്നെ അനിൽകുമാർ
ആ കേസുമായിട്ട് വന്നിട്ട് ഒരുത്തൻ വാദിക്കാൻ വന്നിരിക്കുക.
അനിൽകുമാറിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചർച്ചയിൽ പറഞ്ഞാൽ അനിൽകുമാർ ചർച്ച ചെയ്യാൻ സൗകര്യമില്ല. അനിൽകുമാർ ഇറങ്ങിപ്പോകട്ടെ.
വേണ്ട വേണ്ട വേണ്ട, മാധു, ഇതല്ല വിഷയം.
ഇത്ര ഓപ്പണായി സംസാരിക്കുന്ന ഒരാളെ ആദ്യമായിട്ട് കാണാൻ അല്ലേ ബൈ?
ഒരു വിഷയം ഇതല്ല. രണ്ട് ഹൈക്കോടതി തള്ളി.
വിഷയമൊക്കെ അനിൽകുമാർ സംസാരിക്കുന്ന വിഷയം
സുപ്രീം കോടതി ചെവിയുടെ കുത്തിക്ക് അടി വാങ്ങിച്ച മാത്യു കുഴൽനാടൻ ചത്ത് കിടക്കുക.
അത് കുഴപ്പമില്ല.
എന്നിട്ട് ഒരാൾ വന്നിരുന്നിട്ട് വിളമ്പുകയാണ് ഈ കേസിനകത്ത്.
ആയിക്കോട്ടെ,
ആ പണിക്ക് നിന്ന് തരാൻ സൗകര്യപ്പെടുക.
ഇനി ഒരു നിമിഷമല്ല ഞാൻ ഇവിടെ നിൽക്കില്ല സാർ. താൻ നിൽക്കില്ല സാർ, ഞാൻ പോവാണ് സാർ. പോകണമെങ്കിൽ പോട്ടെ സാർ.
മാധുവിനോട് പറയാണ്, അയാളെ പുറത്താക്കില്ല, ഞാൻ ചർച്ചയ്ക്കില്ല. ഈ തോന്നിവാസം പറയുന്ന ആളുകളെ പുറത്താക്കില്ല, ഞാൻ ചർച്ചയ്ക്കില്ല, എന്നെ വിളിക്കാനല്ല.
ഞാൻ പറഞ്ഞോട്ടെ?
ഈ പറയുന്ന തെമ്മാടിക്കൂട്ടത്തോടൊപ്പം ഞാൻ ഈ പറയുന്ന തെമ്മാടിക്കൂട്ടത്തോടൊപ്പം ചർച്ചയ്ക്കില്ല.
ഞാൻ പറഞ്ഞോട്ടെ? ഞാൻ പറഞ്ഞോട്ടെ? ഞാൻ പറഞ്ഞോട്ടെ?
വാ തുറന്ന തെറിയുടെ പൂരാ.
അത്തരം പരാമർശങ്ങൾ പാടില്ല, അത്തരം പരാമർശങ്ങളെ പാടില്ല. ഇത് നോക്കൂ, ഈ പാനലിൽ 4 പേരുണ്ട്, ഈ പാനലിൽ 4 പേരുണ്ട്. അങ്ങനെ പാടില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞതിനേക്കാൾ ഗൗരവകരമായി അധിക്ഷേപകരമായ വാക്കല്ലേ അങ്ങ് ഉപയോഗിച്ചത്?
നമ്മളിപ്പോ നേറ്റ് പാർട്ടിയാ. അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
കാര്യമല്ല ഇത്, കേൾക്കാൻ സൗകര്യമില്ല.
അല്ല, ഇത് നോക്കൂ, ഈ പാനലിലുള്ള എല്ലാവരും, അപ്പൊ ഞാൻ ഉൾപ്പെടുന്നതായിരിക്കുമല്ലോ അല്ലേ? സ്വാഭാവികമായും ഈ പാനലിൽ ഇതിന്റെ ബോർഡിലിരിക്കുന്ന ആളുകളെ മുഴുവൻ
ചാനൽ വേണ്ട, ഒരു ചാനലും വേണ്ട ഇവിടെ. ഒരു ചാനലിലും ഞങ്ങൾക്ക്
ചാനൽ വേണ്ട എന്നൊക്കെയുള്ളത് വല്ലാത്ത വിദൂരമായി പോയി.
ഇത് തന്റെ അപ്പനോട് പോയി പറയും എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
അല്ല, ചാനൽ
അനിൽകുമാറിന്റെ തീട്ടൂരം അനുസരിച്ചിട്ടാണോ നാട്ടിൽ കയ്യിൽ വെച്ചാൽ മതി.
ആ നിലയ്ക്കൊന്നും പറ്റില്ല. ഒന്നാമത്തെ കാര്യം എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഒന്ന് വഴങ്ങുമോ? ഒന്ന് വഴങ്ങുമോ? എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ എല്ലാവരും കൂടി സംസാരിച്ചാൽ എനിക്കൊന്നും കേൾക്കാൻ കഴിയില്ല.
ബോംബുണ്ട്, എടുക്കട്ടെ.
ഒന്നുകൊണ്ടൊന്നും നിൽക്കും തോന്നില്ല.
ബാധിക്കില്ല. 10 ലക്ഷം രൂപ പിഴയടിക്കുന്നു പറഞ്ഞ കേസിനെ കുറിച്ചാണ് ഇവിടെ വർത്താനം പറയുന്നത്.
ശരി.
ആ 10 ലക്ഷം രൂപ
നോക്കൂ, അല്ല, നമ്മൾ ഈ വിഷയവുമല്ല, ഈ വിഷയവുമായി ബന്ധമില്ലാത്ത ഒരു വിഷയത്തിൽ കഴിഞ്ഞ 10 മിനിറ്റോളമായി സമയം നഷ്ടപ്പെടുത്തി കഴിഞ്ഞു. ആ വിഷയം അവസാനിപ്പിക്കൂ.
നിങ്ങൾ തടഞ്ഞില്ല.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
വിഷയം അവസാനിപ്പിക്കൂ.
ചർച്ചയ്ക്ക് ഞങ്ങളില്ല.
ആ വിഷയം അവസാനിപ്പിക്കൂ. അല്ല,
അത്തരം വിഷയത്തെ ചർച്ചയ്ക്ക് ഞങ്ങളില്ല. മാധു തടഞ്ഞില്ല.
ആ വിഷയത്തിൽ ഞാൻ പറയട്ടെ.
മാധു പറഞ്ഞില്ല. മാധു തടഞ്ഞില്ല. മാധു തടഞ്ഞില്ല.
അല്ല, ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ.
അയാളത് പറഞ്ഞപ്പോ മാധു തടഞ്ഞില്ല. ആ ചർച്ചക്കല്ല ഞാൻ വന്നത്.
ഞാനൊന്ന് പറയട്ടെ.
ആ ചർച്ചയ്ക്ക് ഭയമില്ല.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ആ ചർച്ചയ്ക്ക് ഭയമില്ല എന്നുള്ളത് എനിക്ക് അറിയാവുന്ന കാര്യമാണ്. ആ വിഷയം ചർച്ച ചെയ്യാൻ CPM വന്നിട്ടുണ്ട്.
അങ്ങനെ വായി തോന്നുന്നു പറയുന്നവരെ ചർച്ചയ്ക്ക് വിളിച്ചാൽ ഞങ്ങളില്ല.
ശരി, ഞാനൊന്ന് സംസാരിച്ചോട്ടെ.
അല്ലല്ല, ഇന്ന് സൗകര്യപ്പെടുകയല്ല. കാരണം സുപ്രീം കോടതി ശിക്ഷിച്ച കേസാ, സുപ്രീം കോടതി വിധിച്ച കേസാ മാത്യു കുഴൽനാടനെ 10 ലക്ഷം എന്നാ പറഞ്ഞത്. ഓടി, ആ ഓടിയ കുഴൽനാടൻ ചത്തു.
അവന് ശരിക്കും എന്ത് പറ്റിയാണ് മാഷെ? നേരത്തെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ആ കുഴൽനാടന്റെ കേസ് ഇവിടെ വന്നിട്ട് ഞങ്ങൾക്കെതിരെ ഞാൻ എന്താ പറയേണ്ടത്?
ഒരാൾ മരിച്ചുപോയി എന്നൊന്നും പറയല്ലേ?
അതാ ഞാൻ പറയുന്നത്. ഈ തെമ്മാടിക്കൂട്ടം മുഖ്യമന്ത്രിയെ ആക്രമിക്കുന്ന തെമ്മാടിക്കൂട്ടത്തിന് കൂടെ ചർച്ചയ്ക്കില്ല.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാകും. ശരി, ഓക്കെ.
ഇതിനൊന്നും തലകുനിക്കാൻ
ശരിയല്ലേ? അല്ല, അതിനൊന്നും തലകുനിക്കാൻ നമുക്കും നിർവാഹമില്ല ശ്രീ അനിൽകുമാർ. അല്ല, ഈ ബോർഡിലുള്ള മുഴുവൻ ആളുകളെ, അത്തരം പരാമർശങ്ങൾ നടത്തിയവരും അല്ലാത്തവരുമായ മുഴുവൻ ആളുകളെയും എന്നെയും ഉൾപ്പെടെ തെമ്മാടിക്കൂട്ടമെന്ന് അങ്ങ് വിളിച്ചതിന് ശേഷം അങ്ങ് ഈ ചർച്ചയിൽ തുടരണമേ എന്ന് അഭ്യർത്ഥിക്കേണ്ടി വരുന്ന അവസ്ഥ എനിക്കുമില്ല.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
ഞാൻ എല്ലാ ബഹുമാനത്തോടും കൂടി അങ്ങയോട് ഈ ചർച്ചയിൽ നിന്ന് പിരിഞ്ഞുകൊള്ളാൻ സമ്മതം നൽകുന്നു. ശ്രീ അനിൽകുമാർ, ഈ ചർച്ചയിൽ നിന്ന് പിരിഞ്ഞോളൂ. ഈ ചർച്ചയിൽ നിന്ന് അങ്ങ് പിരിഞ്ഞോളൂ.
Good job.
ചർച്ചയിൽ തുടർന്നാൽ ഞാൻ അങ്ങേ പോലെ വളരെ ബഹുമാനത്തോടു കൂടി വിളിച്ച 3 പേർ തെമ്മാടിക്കൂട്ടങ്ങൾ എന്നെ പറഞ്ഞോളൂ. എനിക്ക് അങ്ങയുടെ പ്രായവും അങ്ങ് ബഹുമാനിച്ച് ഞാൻ വേണമെങ്കിൽ കേൾക്കാം. നമ്മൾ അതിനു മുമ്പ് അതിലേറെ കേട്ടിട്ടുണ്ടല്ലോ. ഈ ഇറച്ചിക്കടയിൽ മുന്നിൽ നിൽക്കുന്ന പട്ടികൾ എന്നൊക്കെ നിങ്ങളുടെ പാർട്ടി പ്രതിനിധികൾ വിളിച്ചത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, ഞങ്ങൾ കേട്ടിട്ടുണ്ട്.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ ആക്ഷേപിക്കടാ.
ഈ ചർച്ച തെമ്മാടിക്കൂട്ടവുമായി ചർച്ചയ്ക്ക് ഇരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഞാനാണ് ആദ്യത്തെ ആൾ, ഞാനാണ് ആദ്യത്തെ ആൾ, ഞാനാണ് ആദ്യത്തെ ആൾ ശ്രീ അനിൽകുമാർ. അപ്പൊ ഞങ്ങൾ അങ്ങനെ പലതും കേട്ടിട്ടുണ്ട്. ഇറച്ചിക്കടയ്ക്ക് മുന്നിൽ നിൽക്കുന്ന പട്ടികൾ എന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. CPM-ന്റെ നാവിൽ നിന്ന് തന്നെ കേട്ടിട്ടുണ്ട്.
ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
എന്നെ ചർച്ചയ്ക്ക് വിളിച്ച് ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്.
അതെ,
ആ വിഷയത്തിൽ ഞാൻ ഇരിക്കാൻ തയ്യാറാണ്. അതാണ് ചർച്ചയെങ്കിൽ ഞാൻ
അല്ല, ഇതിനു മുൻപ് അല്ല, ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിഷയത്തിലും CPM ചർച്ചയ്ക്ക് ഇരുന്നിട്ടുണ്ടെന്നേ. ഇത്തരം ആരോപണങ്ങളൊക്കെ കേട്ടിട്ടും മറുപടി പറഞ്ഞിട്ടുണ്ടെന്നേ.
അത് ഈ നാട്ടിൽ ഞങ്ങൾക്കെതിരെ പ്രയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്. ആ പ്രയോഗം നടത്തുന്നവരെയാണ് പറയുന്നത്, മാധുവിനെ അല്ല പറഞ്ഞത്.
ഒന്ന് പോടോ.
അല്ല, ഈ ചർച്ചയിലിരിക്കുന്ന തെമ്മാടിക്കൂട്ടം എന്നങ്ങ് പറഞ്ഞു, തെമ്മാടിക്കൂട്ടത്തിന് കൂടെ ചർച്ചയിലില്ല എന്നങ്ങ് പറഞ്ഞു. അപ്പൊ ഈ ചർച്ചയുടെ ഉത്തരവാദി എന്ന നിലയ്ക്ക് ഞാനാണ് ആദ്യത്തെ ആൾ. മറ്റു 3 പേരും അതിന്റെ ഭാഗമാവുകയും ചെയ്യും. ഒരു ചർച്ചയിലുള്ള മുഴുവൻ ആളുകളെയും രക്തനിക്ഷേപം നടത്തിയതിനു ശേഷം ഞാൻ തുടരണമെങ്കിൽ മറ്റുള്ളവർ പാടില്ല എന്നങ്ങ് പറഞ്ഞാൽ എനിക്ക് നിവൃത്തിയില്ല ശ്രീ അനിൽകുമാർ.
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കും.
അവരുടെ പ്രകടനത്തിന് തലകുനിക്കാൻ സൗകര്യപ്പെടുകയല്ല.
ഒന്നുകിൽ അനിൽകുമാർ പുറത്തു പോകണം, അല്ലെങ്കിൽ മാപ്പ് പറയണം. ഒന്നുകിൽ അനിൽകുമാർ മാപ്പ് പറയണം ആ പദപ്രയോഗത്തിന്, അതല്ലെങ്കിൽ അദ്ദേഹം പുറത്തു പോകണം. മാതൃഭൂമി അദ്ദേഹത്തെ പുറത്താക്കണം.
പോക്കിരിത്തരത്തിനൊരു അതിരില്ലേ?
തെമ്മാടിക്കൂട്ടം എന്ന് വിളിക്കുമ്പോൾ ഞങ്ങളെയൊക്കെ പറഞ്ഞതുപോലെയാണ്. മാപ്പ് പറയണം. ആ പദപ്രയോഗം തെറ്റായി പോയത് പിൻവലിച്ച് മാപ്പ് പറയണം. അതല്ലെങ്കിൽ മാതൃഭൂമി അദ്ദേഹത്തെ പുറത്താക്കണം.
ഇടപെട്ടില്ല.
ഇത്തരത്തിലുള്ള വാക്കുകൾ പറയുന്നത് ശരിയാണോ?
നിങ്ങൾ പറഞ്ഞപ്പോൾ ഇടപെട്ടില്ല.
ഇതൊരു ചർച്ചയ്ക്ക് വാക്കുകൾ പറയുന്നത് ശരിയാണോ?
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
ഇത് കുഴൽനാടൻ ചത്തു എന്നാണ്. ഈ നാട്ടിലെ ഒരു ജനപ്രതിനിധി, ഒരു സാധാരണ മനുഷ്യൻ ചത്തു എന്നൊക്കെ മനുഷ്യനെ കുറിച്ച് പോലും പറയാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ഒരു പരാമർശം നടത്തി സ്വാഭാവികമായും കോൺഗ്രസിന് പ്രതിനിധികളിൽ വിമർശനം ഉണ്ടാകും.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.